ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. പ്രഭാത ധ്യാനത്തിനായി പരിശുദ്ധാത്മാവ് പ്രകാശനം തന്ന വചനം ദാനിയേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം 15-ാമത്തെ വാക്യം. 10 ദിവസം കഴിഞ്ഞ ശേഷം അവരുടെ മുഖം രാജഭോജനം കഴിച്ചു വന്ന സകല ബാലന്മാരുടേതിലും അഴകുള്ളതും അവർ മാംസപുഷ്ടിയുള്ളവരും എന്ന് കണ്ടു. ദാനിയേലിൻ്റെ പുസ്തകം മുഴുവനായി സംഗ്രഹിച്ചു പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ, ദൈവത്തോട് കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യൻ, സാഹചര്യങ്ങളെ കണ്ടിട്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു വ്യക്തിയല്ല. സാഹചര്യങ്ങളെക്കാൾ, സമ്മർദ്ദങ്ങളെക്കാൾ താൻ അറിഞ്ഞ ദൈവത്തിനു വേണ്ടി ഉറച്ചു നിന്ന് ആ ദൈവിക പ്രവർത്തികളെ തൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തുന്ന ഒരനുഗ്രഹീതമായ ഒരു ദൈവഭൃത്യൻ്റെ അനുഭവങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പുസ്തകം. എക്കാലത്തും ഭക്തന്മാർക്ക് ഉത്തേജനം തരുന്ന, ധൈര്യപ്പെടുത്തുന്ന, ഈ ലോകത്തിൽ ലോകത്തോട് അനുരൂപപ്പെടാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ അനേക അനുഭവങ്ങൾ ദാനിയേലിനും ദാനിയേലിൻ്റെ കൂടെയുള്ള തൻ്റെ സുഹൃത്തുക്കൾക്കും ദൈവം കൊടുത്തതൊക്കെ ഈ പകൽക്കാലം നമുക്കെല്ലാം ധ്യാനിക്കുവാൻ, അതിലാശ്രയിച്ച് കർത്താവിനെ സ്തുതിക്കുവാൻ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു മനോഹരമായ പുസ്തകമാണ് ദാനിയേലിൻ്റെ പുസ്തകം. എന്നാൽ അതിൻ്റെ അപ്പുറമായൊരു പദം കൂടെ ഇതിൽ ചെറുതായി ഒന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. താൽക്കാലികമായ വിഷയങ്ങളിൽ ദൈവത്തിൽ ആശ്രയിച്ച മനുഷ്യന് ഭാവി കാലത്തെക്കുറിച്ചും ദൈവം പറഞ്ഞു കൊടുത്തു എന്നുള്ളതും ഈ പകൽക്കാലം ധ്യാന ചിന്തയിൽ ഒരു വാക്കിൽ പറഞ്ഞ് ഇന്ന് വായിച്ച വേദഭാഗത്തിലേക്ക് വരുവാൻ ഞാൻ ആഗ്രഹിക്കുക. ഇവിടെ ദാനിയേലിനെയും കൂട്ടരെയും ബാബേൽ രാജാവ് പിടിച്ച് അവരുടെ രാജ്യത്ത് കൊണ്ടുചെന്ന് അവരുടെ ഭാഷകൾ അഭ്യസിപ്പിച്ച്, അവരുടെ വിദ്യകൾ അഭ്യസിപ്പിച്ച് രാജകൊട്ടാരത്തിൽ രാജകീയമായ നിലവാരത്തിൽ അവർ രാജാവിൻ്റെ ആ രാജ്യകാര്യങ്ങളിൽ പ്രാപ്തിയുണ്ട് എന്ന് കണ്ടാൽ അവരെ ആ ജോലിയിൽ നിയോഗിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട കുറേ ആളുകളെ യെരൂശലേമിൽ നിന്ന് പിടിച്ചുകൊണ്ട് ബാബേലിലേക്ക് കൊണ്ടുപോകുന്ന കൂട്ടത്തിൽപ്പെട്ട ദാനിയേലിനെയും യഹൂദ ചില ബാലന്മാരെയും കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിരിക്കും. ഒന്നാം അധ്യായം കാണുന്നത് അങ്ങനെയാണ്. 3 വർഷത്തേക്ക് ദാനിയേലിനെയും ഈ പിടിച്ചുകൊണ്ടുപോയ ആളുകളെയും ഒരു ഷണ്ണാധിപന്റെ നിയന്ത്രണത്തിൽ വിടുന്നു. അവരുടെ ശാരീരിക ആരോഗ്യം, അവരുടെ പഠനം, അവരുടെ എല്ലാം ഈ ഷണ്ണാധിപനാ നോക്കേണ്ടത്. അപ്പോൾ ദാനിയേൽ ഒരു കാര്യം തീരുമാനിച്ചു. താൻ പഠനത്തിലൊക്കെ കാര്യങ്ങളൊക്കെ, പക്ഷേ ദൈവികമായ ന്യായപ്രമാണത്തിൽ നിന്ന് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ തിരികെയില്ല. എന്ന് വെച്ചാൽ രാജാവ് കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് തന്നെ തന്നെ അശുദ്ധപ്പെടുത്തുവാൻ ദാനിയേലും തൻ്റെ കൂടെയുള്ള ഹല്ലേലൂയ 3 സുഹൃത്തുക്കളും അനുവദിക്കുന്നില്ല. അപ്പോൾ അവിടെ ഷണ്ണാധിപൻ പറയുന്നു, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഷണ്ണാധിപൻ അവനോട് ദയ തോന്നിയിട്ടാ പറയുന്നത്, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് രാജകീയ കൽപ്പനയാ. ഞാനതിനെ തിരസ്കരിച്ചാൽ എനിക്ക് എൻ്റെ ജോലിയിലല്ല എൻ്റെ ജീവന് പോലും ഭീഷണിയുണ്ട്. Praise the Lord. നിങ്ങളെ ഞാൻ പ്രസൻറ്റ് ചെയ്യുമ്പോൾ, ഈ 3 വർഷം കഴിഞ്ഞ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, മറ്റുള്ളവരെയും നിങ്ങളെയും കാണുമ്പോൾ നിങ്ങൾക്ക് പുഷ്ടിയില്ലാതെ അഴകില്ലാതെ നിന്നാൽ അത് എൻ്റെ ജീവിതത്തിൽ കുറ്റമായി വരും. അപ്പോൾ ദാനിയേല് ഷണ്ണാധിപനോട് പറയുന്നു, ഞങ്ങൾക്ക് 10 ദിവസത്തെ സമയം എന്താ, ഒത്തിരി സമയമൊന്നും വേണ്ട, 10 ദിവസം, 3 വർഷത്തെ സമയം ചോദിക്കുന്നില്ല. 10 ദിവസം തന്നാൽ ഈ 10 ദിവസത്തെ ഞങ്ങളെ പരീക്ഷിക്കുക. ഞങ്ങൾ ഞങ്ങളുടെ ന്യായപ്രമാണം, ഞങ്ങൾ ആരാധിക്കുന്ന ദൈവത്തെ ആരാധിച്ച് ആ ന്യായപ്രമാണത്തെ ബേസ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതം ഈ 10 ദിവസം ഞങ്ങൾ കഴിക്കട്ടെ. അവിടെ നീ ആക്കി വെച്ച അല്ലെങ്കിൽ നിന്റെ ഉള്ള ആള്, ആ യഹൂദ ബാലന്മാർ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ എല്ലാം ഞങ്ങളെ കൂടെ ശ്രദ്ധിക്കുക, എന്നിട്ട് നിനക്കൊരു ഡിസിഷൻ എടുക്കാം. Praise the Lord. ഇവിടെ ആഹാരം ശാഖപദാർത്ഥം എന്ന് വെച്ചാൽ രാജകീയ ഭക്ഷണം മാറി പകരം ശാഖപദാർത്ഥം കൊടുക്കുന്നു. 10 ദിവസം കഴിഞ്ഞ ശേഷമുള്ള ഒരു റിസൾട്ടാണ് ഇവിടെ വായിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. രാജഭോജനം കഴിച്ച സ്തോത്രം ആളുകളും ഹല്ലേലൂയ ശാഖപദാർത്ഥം കഴിച്ച ദാനിയേലും തൻ്റെ 3 സുഹൃത്തുക്കളും തമ്മിലുള്ള വ്യത്യാസം അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവരുടെ മുഖം എന്ന് വച്ചാൽ രാജഭോജനം കഴിച്ച ആളുകളുടെ മുഖത്തേക്കാൾ, പ്രൈസ് the Lord, hallelujah, ഈ ബാലന്മാരുടെ മുഖം ഹല്ലേലൂയ അഴകുള്ളതും മാംസപുഷ്ടിയുള്ളവരുമായി കണ്ടു. ഇവിടെ ഹല്ലേലൂയ ഈ പകൽക്കാല ധ്യാന ചിന്തയിൽ എന്നെ വളരെ ചിന്തിപ്പിച്ചൊരു ഭാഗം ഞാൻ പറയട്ടെ. Praise the Lord, hallelujah. നല്ല ഭക്ഷണമല്ല ഹല്ലേലൂയ. ഈ ലോകത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമേറിയൊരു ഭക്ഷണമല്ല അവരെ അഴകുള്ളവരും ഹല്ലേലൂയ പുഷ്ടിയുള്ളവരും ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഒക്കെ ആക്കി മാറ്റിയത്. പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, 3 വർഷം കഴിഞ്ഞിട്ട് അവരെ നമ്മൾ കാണുമ്പോൾ സ്തോത്രം, ഈ സകല കൽദയരേക്കാൾ, അല്ല യഹൂദ ബാലന്മാരായി മറ്റുള്ളവരെക്കാളെന്നല്ല, സകല കൽദയരേക്കാൾ ഹല്ലേലൂയ സ്തോത്രം ദാനിയേലും സ്തോത്രം ഹല്ലേലൂയ തൻ്റെ ഈ 3 സുഹൃത്തുക്കളും ശ്രേഷ്ഠരെന്ന് ഹല്ലേലൂയ സ്തോത്രം പരീക്ഷയിൽ തെളിഞ്ഞത് നമ്മൾ തുടർമാനമായി വായിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പറയട്ടെ ദൈവമക്കളെ സ്തോത്രം, ദൈവത്തോട് കൂടെ നിൽക്കുമ്പോൾ പ്രൈസ് the Lord, hallelujah, നിനക്ക് അഴക് തരുന്നത്, നിനക്ക് സൗന്ദര്യം തരുന്നത്, നിനക്ക് ആരോഗ്യം തരുന്നത് എല്ലാം ദൈവമാണ് എന്നുള്ളതാണ് ഈ പകൽക്കാലം നാം അറിയേണ്ടത്. സ്തോത്രം ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിൽ പല ആളുകളും എൻ്റെ അടുക്കൽ വരുമ്പോൾ പറയുന്നുണ്ട്, പാസ്റ്ററെ ഈ കുറവെനിക്കുണ്ട്, ഈ പ്രശ്നം എനിക്കുണ്ട്, ഈ പ്രതികൂലം എനിക്കുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം സ്തോത്രം ഹല്ലേലൂയ ഈ വചനം വെച്ച് ഞാൻ ജനത്തോട് പറവാൻ ആഗ്രഹിക്കുന്നത്, നിനക്ക് കുറവുണ്ട് എന്നുള്ളത് ദൈവത്തിനും അറിയാം. അല്ലല്ലോ, നമുക്ക് മാത്രമല്ല ദൈവത്തിനും അറിയാം. ഇവിടെ നോക്കണം, യഹൂദ ബാലന്മാർക്ക് ശരീരപുഷ്ടി കിട്ടണമെങ്കിൽ നല്ല ആഹാരം കഴിക്കണം. അതാ രാജസന്നിധിയിലുണ്ട്. ഹല്ലേലൂയ, ഇല്ലാത്തതല്ല. എന്നാൽ സ്തോത്രം, അവർ ഹല്ലേലൂയ ദൈവത്തെ കൂടെ നിർത്തുവാൻ, ദൈവത്തെ ഹല്ലേലൂയ സ്തോത്രം അനുസരിക്കുവാൻ ഹല്ലേലൂയ സ്തോത്രം അതവർ വേണ്ടെന്ന് വെച്ചു. എന്നാൽ സ്തോത്രം ഹല്ലേലൂയ, ആഹാരം അല്ല അവർക്ക് അഴക് കൊടുത്തത്, ആഹാരം അല്ല അവർക്ക് പുഷ്ടി കൊടുത്തത്, ആഹാരം അല്ല അവർക്ക് ജ്ഞാനം കൊടുത്തത്, ആഹാരം അല്ല അവർക്ക് സ്തോത്രം ഹല്ലേലൂയ ആ ഹല്ലേലൂയ ശകുനവാദികളേക്കാൾ, മന്ത്രവാദികളേക്കാൾ, കൽദയന്മാരേക്കാൾ, മറ്റ് യഹൂദ ബാലന്മാരേക്കാൾ ഹല്ലേലൂയ സ്തോത്രം അവർ ശ്രേഷ്ഠരാകുവാൻ കാരണം ദൈവത്തെ ഹല്ലേലൂയ എല്ലാ സാഹചര്യങ്ങളെയും ഹല്ലേലൂയ മാറ്റി നിർത്തി, എല്ലാ സമ്മർദ്ദങ്ങളെയും മാറ്റി നിർത്തി അതിനെ സ്വീകരിച്ചു എന്നുള്ളതാണ് ഈ പകൽക്കാലം ഞാൻ പറവാൻ ആഗ്രഹിക്കുന്നത്. സ്തോത്രം. കുറേ വാക്യങ്ങൾ എൻ്റെ ഭാഗത്ത് സ്തോത്രം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. സ്തോത്രം ഹല്ലേലൂയ. സക്കറിയാ പ്രവചനം 2-ാം അധ്യായം 5-ാം വാക്യത്തിലും ഇങ്ങനെ കാണുന്നു. സ്തോത്രം ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം. നിങ്ങൾ മതിൽ കാണത്തില്ല എന്ന് വെച്ചാൽ പ്രൈസ് ഫിസിക്കലായൊരു മതിലില്ല. സ്തോത്രം ഹല്ലേലൂയ. യെരൂശലേം ഹല്ലേലൂയ മതിലില്ലാതെ തുറന്നു കിടക്കുന്ന ഒരു പട്ടണമായിരിക്കും. ദൈവമക്കളെ, സുരക്ഷിതം മതിലിനകത്താണ്. പലപ്പോഴും നമ്മൾ ഹല്ലേലൂയ ഈ ലോകത്തിലെ രാജാക്കന്മാർ ഹല്ലേലൂയ മതിൽ മാത്രമല്ല കിടങ്ങുകൾ കെട്ടി പ്രൈസ് ലോർഡ് ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് ചെയ്യും. എന്തിനാണെന്നറിയാമോ? സുരക്ഷിതത്വത്തിന് വേണ്ടിയാ. എന്നാൽ സ്തോത്രം ആ സുരക്ഷിതത്വത്തെ മുഴുവൻ പൊളിച്ചുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം എത്രയോ ഹല്ലേലൂയ രാജാക്കന്മാർ മറ്റു രാജാക്കന്മാരെ കീഴടക്കിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ദൈവം പറയുകയാണ്, അല്ല നിങ്ങളെ മറ്റുള്ളവർ നോക്കുമ്പോൾ ഒരു മതിലും കാണത്തില്ല, പക്ഷേ ഹല്ലേലൂയ യഹോവ നിങ്ങൾക്ക് ഹല്ലേലൂയ സ്തോത്രം തീമതിലായിരിക്കും.
കാണത്തക്ക മതിലുകളൊന്നും അവിടെ ഇല്ല. പക്ഷേ ഒരു കാര്യം സത്യമാ, ഒരു ശത്രുവിനും അകത്തേക്ക് കയറാൻ കഴിയത്തില്ല. കാരണം കാണുന്ന മതിലല്ല, കാണാത്ത ഒരു മതിൽ അവിടെ ഉണ്ട്, അത് ദൈവമാ. ഇന്ന് പകൽക്കാലം സ്തോത്രം, ഹല്ലേലൂയ. ഇങ്ങനെ ഞാൻ പറയട്ടെ, സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. കാണുന്ന ഒരു മതിൽ അവിടെ ഇല്ലെങ്കിലും അവർ സുരക്ഷിതരാ. അവരുടെ സുരക്ഷിതത്വം യഹോവയാ. അതുകൊണ്ട് ഈ പകൽക്കാലം സ്തോത്രം ഞാൻ ഇങ്ങനെ നിർത്തട്ടെ, ദൈവം കൂടെയുണ്ടെങ്കിൽ, പ്രൈസ് the Lord, hallelujah, എത്ര കുറവുകൾ നിനക്കുണ്ടെങ്കിലും ഹല്ലേലൂയ, ആ കുറവുകളൊന്നും നിന്നെ തോൽപ്പിക്കത്തില്ല. അതുകൊണ്ട് സാഹചര്യങ്ങൾ വരട്ടെ, സമ്മർദ്ദങ്ങൾ വരട്ടെ, ഹല്ലേലൂയ സ്തോത്രം, എന്തെല്ലാം നമുക്കെതിരായി നിൽക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ പറഞ്ഞ ആളുകൾ കളിയാക്കട്ടെ, ദൈവത്തെ കൂടെ നിർത്തുക. മറ്റെല്ലാം പോയാലും ദൈവത്തെ കൂടെ നിർത്തുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം നിനക്ക് ജയിക്കുവാൻ കഴിയുമെന്ന് ഈ വചനം വെച്ച് ജനത്തെ ബോധ്യവൽക്കരിക്കുവാൻ പരിശുദ്ധാത്മാവിൽ ഹല്ലേലൂയ ആശ്രയിച്ച് ഹല്ലേലൂയ സ്തോത്രം ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ഈ നല്ല പകൽക്കാലത്തിനായി സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ ജനത്തെ ഈ വചനം വെച്ച് അനുഗ്രഹിക്കുന്നു. അതേ കർത്താവേ, അങ്ങ് കൂടെയുണ്ടെങ്കിൽ എത്ര കുറവുകളുണ്ടെങ്കിലും ഹല്ലേലൂയ, ആ കുറവുകൾ ഞങ്ങളെ തോൽപ്പിക്കത്തില്ലല്ലോ. ആ കുറവുകളെ നികത്തുവാൻ അങ്ങ് ശക്തനാണല്ലോ. ഹല്ലേലൂയ. യഹൂദ ബാലന്മാർക്ക് ഹല്ലേലൂയ അവർ രാജകീയ ഭോജനം വേണ്ടെന്ന് വെച്ചു. ആ കുറവവരുടെ പുഷ്ടിക്കോ അഴകിനോ കാരണമായി, ഹല്ലേലൂയ, കുറവാൻ കാരണമായില്ല. ആഹാരം അല്ലല്ലോ അവരുടെ ആരോഗ്യത്തെയോ ഹല്ലേലൂയ സ്തോത്രം അഴകിനെയോ നിശ്ചയിച്ചത് എന്നത് ഞങ്ങൾ വായിക്കുവാനിടയായി തീർന്നു. അതേ കർത്താവ്, സക്കരിയ പ്രവചനത്തിൽ ഇസ്രായേലിൻ്റെ ചുറ്റും ഒരു മതിൽ കാണാനില്ല. പക്ഷേ യഹോവേ, അങ്ങ് അവർക്ക് മതിലായിരുന്നുകൊണ്ട് ഇന്നലകളിൽ ഹല്ലേലൂയ സ്തോത്രം അവരുടെ ജീവിതത്തിൽ നേരെ വന്നതൊന്നും ഇനിയും വരാത്ത രീതിയിൽ കർത്താവ് അവർക്ക് മതിലായി നിൽക്കുമ്പോൾ ഹല്ലേലൂയ, ആ സുരക്ഷിതത്വം കർത്താവ് കൂടെയുണ്ടെങ്കിൽ കുറവുകൾ ഞങ്ങളെ തോൽപ്പിക്കയില്ലെന്ന് ഞങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയ നല്ല വചനത്തിനായി സ്തോത്രം. ഈ വചനം ജനത്തെ ഹല്ലേലൂയ ഹല്ലേലൂയ അനുഗ്രഹമാക്കി അവർക്കുടെ ജീവിതത്തിൽ അനുഭവമാക്കി കൊടുക്കണമേ എന്നീ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ട് ഹല്ലേലൂയ പ്രൈസ് the Lord ജനത്തെ ഈ വചനം വെച്ച് അനുഗ്രഹിക്കുന്നോർത്ത് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവദിനത്തിലൂടെ. Have a blessed day. God bless you.